നമസ്കാരം, Hindusthani യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നത്. എനിക്കൊരു ഫോൺ കോൾ വരെ ഉണ്ടായി. തൊണ്ണൂറ്റിയൊന്നിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പറിൽ നിന്നാണ് എനിക്ക് ഫോൺ വന്നത്. സ്വാഭാവികം എന്നെ പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനോ ഏതെങ്കിലും കമ്പനികൾ വിളിക്കുക എന്തെങ്കിലും ആയിരിക്കും എന്ന് ഓർത്തിട്ട് ഞാൻ ആ ഫോൺ എടുക്കണം. കാരണം തൊണ്ണൂറ്റൊന്നിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ഇന്ത്യൻ നമ്പറായിരിക്കുമല്ലോ. ആ രീതിയിൽ ഞാനതെടുത്തു. എടുത്ത് സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് എന്നോട് പറയുന്നത്, നിങ്ങൾ സ്റ്റേറ്റ് ബാങ്കിലെ ക്രെഡിറ്റ് കാർഡിന് അപേക്ഷ കൊടുത്തിരുന്നു, അത് ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ആയി, പിന്നെ എന്തൊക്കെയോ അതിൽ കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് നമ്മളൊരു കസ്റ്റമർ കെയർ സർവീസിലേക്ക് ഫോൺ ചെയ്യുമ്പോൾ എങ്ങനെയാണോ നമ്മളോട് സംസാരിക്കുന്നത് ആ രീതിയിലായി പിന്നെ അവിടെ നിന്നുള്ള സംസാരം. കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിനോട് സംസാരിക്കണമെങ്കിൽ ഇന്ന നമ്പർ അമർത്തുക, അല്ലെങ്കിൽ ഇന്ന നമ്പർ അമർത്തുക, അങ്ങനെ കുറേ ഡീറ്റെയിൽസ് അവർ പറയണ്ടേ. അപ്പം ഞാൻ അവരുടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവായി സംസാരിക്കാനുള്ള നമ്പർ അമർത്തണം. നമ്പർ അമർത്തി ആ ഒരു ഇതിൽ നിങ്ങളുടെ ഫോൺ റെക്കോർഡ് ചെയ്യണോ ആനയെ ചേനയെന്നൊക്കെ പറഞ്ഞ് അവർ അത് കഴിഞ്ഞിട്ട് അവിടുത്തെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് എന്നോട് സംസാരിക്കണം. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് മലയാളം മാത്രമേ അറിയുള്ളൂ, വേറെ ഭാഷകളൊന്നും എനിക്കറിയില്ല, എനിക്ക് മലയാളം എക്സിക്യൂട്ടീവായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഏറ്റവും എനിക്ക് രസകരമായി തോന്നിയത്, പണ്ടുള്ളവർ പറയാറുണ്ട് ചന്ദ്രനിൽ ചെന്നാലും അവിടെ ഒരു മലയാളി ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഈ സൈബർ തട്ടിപ്പുകളിലും മലയാളികളുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരു മലയാളി എക്സിക്യൂട്ടീവ് എന്നോട് സംസാരിക്കുന്നു വളരെ ക്ലിയർ ആയിട്ട്, ഒരു ഹിന്ദിക്കാരൻ മലയാളം പറയണ പോലെയല്ല, ഒന്നാം തരം മലയാളി. അവൻ മലയാളത്തിൽ സംസാരിക്കണു. അത് കഴിഞ്ഞ് അവൻ എന്നെ സൈബർ അറസ്റ്റിലേക്ക് എൻ്റെ പ്രശ്നങ്ങളൊക്കെ പറയണു. ആ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പാർ രണ്ട് പാർട്ടായിട്ട് ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്. രണ്ട് ആദ്യത്തെ ഈ ഫോൺ കോൾ കട്ടായി കഴിയുമ്പോൾ പിന്നെ രണ്ടാമത് വീണ്ടും ഒരു ഫോൺ വരുന്നു. അത് എൺപത് എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യണത് നമ്പർ എന്നാണ്. അപ്പോഴത്തേക്ക് ഏകദേശം എനിക്ക് മനസ്സിലായി ഇത് സൈബർ തട്ടിപ്പാണെന്ന് മനസ്സിലായി. രണ്ടാമത് വരുന്നത് എൺപത് എന്നുള്ള സ്റ്റാർട്ട് ചെയ്യണ നമ്പർ എന്നാണ്. ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നയൻ വണ്ണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പറാണെങ്കിലും വളരെ സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ അവർ നയൻ വണ്ണിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പറിലും തുടങ്ങിയിട്ടുണ്ട്. പത്തക്ക നമ്പറല്ല അവരുടെ, പതിനൊന്നക്ക നമ്പറാണ്. നമ്മൾ വളരെ സൂക്ഷിക്കണം. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരോടും രക്ഷിതാക്കളോടും നിങ്ങളുടെ സഹോദരിമാരോടും സഹോദരന്മാരോടും എല്ലാവരോടും പറയണം. വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. നയൻ വണ്ണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പറുകളിലും എത്ര അക്കം ഉണ്ടെന്ന് നോക്കണം. പതിനൊന്ന് അക്കം ഉണ്ടെങ്കിൽ അത് ഇന്ത്യൻ നമ്പറല്ല, അത് ഇതുപോലെ തന്നെ ഏതോ വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് നമ്മളെ സൈബർ തട്ടിപ്പ് നടത്തി നമ്മളെ പൈസ എടുത്തുകൊണ്ട് പോകാനുള്ള സംഘത്തിൽപ്പെടും. അതിൽ മലയാളികളുമുണ്ട്. വളരെ കറക്റ്റായിട്ട് മലയാളത്തിലാണ് അവർ സംസാരിച്ചിരിക്കുന്നത്. ആ സംസാരത്തിൻ്റെ എല്ലാം വീഡിയോ ഞാൻ രണ്ട് പാർട്ടുകളായിട്ട് ഈ യൂട്യൂബ് ചാനലിൽ തന്നെ അടുത്ത ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, വളരെ ശ്രദ്ധിക്കുക. നയൻ വൺ എന്ന് സ്റ്റാർട്ട് ചെയ്ത നമ്പർ ആണെങ്കിലും നിങ്ങൾ സൂക്ഷിക്കണം. അത് ഇന്ത്യൻ നമ്പർ ആവില്ല. പതിനൊന്ന് അക്കം ഉണ്ടെങ്കിൽ അത് ഇന്ത്യൻ നമ്പർ അല്ല. ഇത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഇട്ടത്. എനിക്ക് ഫോൺ വന്ന നമ്പർ തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് പതിനഞ്ച് ഇരുപത്തഞ്ച് മുന്നൂറ്റിയേഴ്. ഇത് ഫസ്റ്റ് വന്ന നമ്പർ. ആ തൊണ്ണൂറ്റിയൊന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് പതിനഞ്ച് ഇരുപത്തഞ്ച് മുന്നൂറ്റിയേഴ്, പതിനൊന്നക്ക നമ്പറാണത്. അത് കഴിഞ്ഞിട്ട് ഈ ഫോൺ കട്ടായി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വരുന്നത് എൺപതിൽ സ്റ്റാർട്ട് ചെയ്യണ നമ്പറാണ്. എൺപത് പതിനെട്ട് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് ഒന്ന്. ഈ നമ്പറുകളിൽ നിന്നാണ് എനിക്ക് ഫോണുകൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഏറ്റവും രസകരമായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എൻ്റെ പേരറിയണം. അജീഷ് എന്നുള്ള പേര്, എൻ്റെ പേര് ഞാൻ മാറ്റി പറഞ്ഞ അജീഷ് നായർന്നാക്കി. പക്ഷെ അജീഷ് എന്നാണ് എൻ്റെ പേര് എന്ന് വരെ ഇവർക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മാറ്റി അജീഷ് നായർന്നാക്കി. പിന്നെ വൈഫിൻ്റെ പേര് ചോദിക്കണം, അതൊക്കെ ഞാൻ മാറ്റി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ അടുത്ത രണ്ട് പാർട്ട് വീഡിയോയിൽ കാണാൻ കഴിയും.